നമസ്കാരം. ഞെട്ടിക്കുന്ന പ്രമോയാണ് വന്നിരിക്കുന്നത്. അതായത് സത്യം പറഞ്ഞാൽ നാല് മണിക്കൂർ മുമ്പാണ് പ്രമോ വന്നത്. ഞാൻ ഇപ്പോഴേ കണ്ടത്. കാരണം ഇവരുടെയൊക്കെ പേക്കൂത്തൊക്കെ കണ്ടിട്ട് ഉറങ്ങുമ്പോൾ ഒരു സമയമാകും. അതുകൊണ്ട് തന്നെ എണീറ്റപ്പോൾ കുറച്ച് താമസിച്ചു. അപ്പോൾ നാല് മണിക്കൂർ മുമ്പ് എന്തോ പ്രമോ വന്നിട്ടുണ്ട്. ആ പ്രമോയിൽ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോക്കി എന്തോ ഗുരുതരമായിട്ടുള്ള ഒരു കുറ്റം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പവർ ടീമിനെ മൊത്തം വിളിച്ചു നിർത്തിക്കൊണ്ട് അവർക്കെതിരായിട്ട്, റോക്കിക്കെതിരായിട്ട് എന്ത് തീരുമാനമാണ് നിങ്ങൾ എടുക്കാൻ പോകുന്നത് എന്ന് ചോദിക്കുന്നു. ഇപ്പൊ പവർ ടീമിലുള്ള ഉള്ളവരെല്ലാവരും കൂടി തീരുമാനം എടുക്കുന്നത്, അതായത് പ്രത്യേകിച്ച് ജാസ്മിനും ഗബ്രിയും കൂടി തീരുമാനം എടുക്കുന്നത് അവനെ ഡയറക്റ്റ് ആയിട്ട് എവിക്ട് ചെയ്യണം എന്നുള്ള തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. വന്ന് പറയുന്നു എന്താണ് സംഭവം എന്ന് ചോദിച്ചാൽ, എനിക്ക് തോന്നുന്നു ഇന്നലെ പ്രോപ്പർട്ടി ഡാമേജ് ആക്കിയ ഒരു കേസ്, ആ ഒരു കേസ് ഗുരുതരമായ ഒരു പ്രശ്നമാണ്. പക്ഷെ അത് ഇത്രയും ഒരു ഗുരുതരമായ പ്രശ്നമാണ്, അതിന് ശേഷം എന്തെങ്കിലും നടന്നോ അതോ ഇന്ന് നടന്ന സംഭവങ്ങളും കൂടി അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത്. കാരണം ഇന്നലെ ഈ റോക്കി ഈ പറയുന്ന ആ പ്രോപ്പർട്ടി ഇടിച്ച് നശിപ്പിച്ചത് വളരെ ഗുരുതരമായ ഒരു കുറ്റം തന്നെയാണ്. അതുമല്ല, ഇവൻ രണ്ടു മൂന്ന് സംഭവങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്ന്, ഇന്നലത്തെ കേസ് ഈ ഗബ്രിയുടെ അടുത്ത് ഗബ്രിയെ ഇടിച്ച് ഞാൻ എന്ത് ചെയ്യും, എന്നെ ഇടിച്ച് ഞാൻ അവിടെ കയറ്റി മതിലിൽ കയറ്റുമെന്നോ ഇടിച്ച് മതിലിരുത്തുമെന്ന് പറഞ്ഞു തന്നെ വെളിയിലായിരുന്നു ഞാൻ ഇടിച്ച് റെഡിയാക്കുമെന്നുള്ളൊരു വളരെ ഗുരുതരമായ ഒരു സ്റ്റേറ്റ്മെന്റ് സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. അതിനെയും കാട്ടി വളരെ ഗുരുതരമായ ഒരു സ്റ്റേറ്റ്മെന്റ് ഇന്ന് പറഞ്ഞു. അതായത് ഇന്ന് ജാസ്മിനുമായിട്ടുള്ള ഫൈറ്റിനിടയിൽ ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു, നിന്റെ ചെവുക്കുറ്റിയെ അടിച്ച് ഞാൻ പല്ല് താഴെ ഇടും, നിന്റെ പല്ലടിച്ച് ഞാൻ താഴെ ഇടും എന്നുള്ള സ്റ്റേറ്റ്മെന്റ് അത് വളരെ വളരെ ഗുരുതരമായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി റോക്കി ഔട്ടാക്കുമോ എന്നോ എന്നുള്ളതിനെ കുറിച്ചൊന്നും ഒരു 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 വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല. നോക്കട്ടെ, ഞാനത് തിരക്കി നോക്കുന്നുണ്ട് എന്താണ് അവിടെ സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്ക് ഉടനെ തന്നെ നമുക്ക് കിട്ടും. അപ്പൊ റോക്കി ഔട്ടാവോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഒരു പോസിബിലിറ്റി ഉണ്ട്, ഔട്ടാവാൻ വേണ്ടിയിട്ടും പോസിബിലിറ്റി. കാരണം അത് ഈ പെൺകുട്ടികളൊക്കെ പിടിച്ചു നിർത്തിയിട്ട് നിന്റെ ഈ പറഞ്ഞ നിന്റെ കവാല അടിച്ച് ഞാൻ നിന്റെ പല്ല് താഴെ ഇടും എന്ന് പറയുന്നത് വളരെ ഗുരുതരമാണ്. മനസ്സിലായോ? അത് വളരെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു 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 സ്റ്റേറ്റ്മെന്റ് ആണ്. അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഈ റോക്കി പ്ലെയറൊക്കെ ശരി തന്നെ ഇതുപോലുള്ള കൂടുതൽ അഗ്രഷനും കൂടുതൽ ഈ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ റോക്കിക്ക് എപ്പോഴും ഇനി അങ്ങോട്ട് പോയാലും റോക്കിക്ക് ഇത് പാറയായിട്ട് തന്നെ വരും. മനസ്സിലായോ? അപ്പൊ പവർ ടീം എടുക്കുന്ന ഈ ഒരു തീരുമാനം, ഇവരെ ഡയറക്റ്റ് ആയിട്ട് എവിക്ട് ചെയ്യുക എന്നുള്ള തീരുമാനം ബിഗ് ബോസ് അനുവദിച്ച് കൊടുക്കുമോ എന്നുള്ളതാണ് നമുക്ക് ഇനി അറിയാനുള്ളത്. ഏതായാലും പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം. ജയ് ഹിന്ദ്.